ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വേണ രണ്ട് കല്യാണത്തിന്, ഒരു കല്യാണത്തിന് പോയിട്ട് നമ്മൾ ഒരു കല്യാണത്തിന്. അപ്പം ഇതാണ് നമ്മുടെ കല്യാണം. ഇതാരെ കല്യാണം എന്ന് എനിക്കറിയില്ല ഗായ്സ്, വാപ്പാക്കറിയാം ഗായ്സ്. എൻ്റെ കസാര ഇരിക്കാൻ വേണ്ടി അനിയൻ്റെ തൊണ്ടയെ പിടിച്ച് അവൻ ചെറുതായോണ്ട് ഞാൻ ക്ഷമിച്ചു കൊടുത്ത്. പാട്ട് കേട്ടപ്പ അനിയ അവിടെ കിടന്ന് ഡാൻസ് കളിച്ച് കൈകൊട്ടി. കുറേ നേരം കഴിഞ്ഞപ്പ പെണ്ണ് വന്ന്. നിങ്ങക്ക് കാണണ്ടേ ഗായ്സ് പെണ്ണിനെ? ദാ വരുന്നു പെണ്ണ്. പൂക്കളൊക്കെ അലങ്കരിച്ചാണ് കൊണ്ടുവരുന്നത് ഗായ്സ്. കല്യാണത്തിന് പോയ പെണ്ണ് ബാക്കിൽ കൂടെയാ വരുന്ന. അപ്പം ഈ കല്യാണം കാണാൻ എങ്ങനെയുണ്ട്? ചെറുക്കൻ പെണ്ണിനെ കാത്തിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ പെണ്ണ് വന്ന്. മുമ്പൊക്കെ ആ പെണ്ണ് ഫ്രണ്ടിൽ കൂടെയാ പോണേ, ഇപ്പൊ ബാക്കിൽ കൂടെയാ ചെല്ലുന്ന. ബാക്കിൽ കൂടെ പോകുന്നത് പെണ്ണ് രസമാണല്ല. കല്യാണം കൊള്ളാവോ ഗായ്സ്? കൊള്ളാവെങ്കിൽ പറയണേ ഗായ്സ്. എന്നിട്ട് നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച്. എനിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ചെറുക്കനെ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗായ്സ്? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. പെണ്ണിനെ ചെറുക്കൻ്റെ അടുത്ത് കൊണ്ടിരുത്താൻ പോവുകയാണ് ഗായ്സ്. നമ്മുടെ കല്യാണം ഇങ്ങനെയൊന്നും അല്ല ഗായ്സ്. ഞാൻ വേറൊരു വീട് ഇട്ടുതരാം. നീ കല്യാണത്തിന് പോകുമ്പോഴാണോ കേട്ടാ? എന്റെ അപ്പൂപ്പ പ്രാർത്ഥന ചൊല്ലി എണീപ്പിച്ച്. എന്നിട്ട് നമ്മൾ എണീറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും എണീറ്റ് എന്ന് മാലയിട്ട്. മാലയിട്ടതിന് ശേഷം താലി ഇട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ പോയത് സദ്യ കഴിക്കാനാണ്. നല്ല ഊണായിരുന്നു. പായസം, ചോറ്, കിഴങ്ങ്, മറ്റേ ഇതല്ലേ മറ്റേ സാധനം അതൊക്കെ ഉണ്ടായിരുന്നു. ചിസ്. എൻ്റെ അനിയനെ കാണാൻ എങ്ങനെയുണ്ട്? മറ്റേ സാധനം എന്ന് പറഞ്ഞത് ശർക്കര വെച്ചതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പായസവും ബോളിയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കഴിച്ചു വയറ് നിറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് വീട്ടിലൊക്കെ എത്തി. അടി നോക്കി എനിക്ക് ഭയങ്കര ഒരുങ്ങുന്നത് ഇഷ്ടമാ ഗായ്സ്. ഇന്ന് നമ്മൾ നേരെ പോകുന്നത് റിസപ്ഷനാണ്. അപ്പൊ എന്നെ കാണാൻ എങ്ങനെയുണ്ട് ഗായ്സ്? കൊള്ളാമെങ്കിൽ പറയണേ ഗായ്സ്. ഒരു ദിവസം ഞാൻ ഒരുങ്ങുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എൻ്റെ കണ്ണാടി എങ്ങനെയുണ്ട്? അപ്പം ഞാൻ എനിക്ക് കണ്ണാടിയൊക്കെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ദുദ്രാടിക്കയും പിന്നെ ദുദ്രേൻ്റെ അമ്മയും വന്ന് അവരിവിടെ നമ്മൾ പോയി വയലിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു കൊക്ക് ഒരു സൗണ്ട് കേട്ടായിരുന്നു. താറാവിന്റെ സൗണ്ടായിരുന്നു, ഭയങ്കര സൗണ്ടായിരുന്നു. മുകളിൽ കൂടെ കുറേ തത്തമ്മ പറന്ന് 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 പോണ നമ്മൾ കണ്ട്. ആദ്യമായിട്ടാ നമ്മൾ കാണുന്ന. നല്ല രസമായിരുന്നു തത്ത പറക്കുന്ന. ഇത് നമ്മൾ നേരെ വേദയുടെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇതാണ് ഇവിടെ വേദ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ കല്യാണത്തിനെത്തി. അവിടെ ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്ന. ടീച്ചറിന്റെ മോളായിരുന്നത് ജേസറി വേസ്. എല്ലാരും ഉണ്ടായിരുന്നു, പറയാൻ മടിച്ചു പോയി. നമ്മുടെ ടീച്ചർമാര് ഞങ്ങളുടെ പഠിച്ച അലേന അവിടെ ഉണ്ടായിരുന്നു. അവനിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. എന്നിട്ട് ഒഫിയായിരുന്നു. ഐസ്ക്രീമും പോപ്കോണും കഴിച്ച് നമ്മൾ വയറൊക്കെ നിറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോ വേദയ്ക്കാണെങ്കിൽ വയറുവേദന എടുത്തു. ഒരു ഐസ്ക്രീം കൂടെ കഴിച്ച് വേദയ്ക്ക് വയറുവേദന എടുത്ത് എടുത്ത് എന്നിട്ടൊരു വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ നമ്മളൊരു ലൈറ്റ് ഉണ്ട്, അതിനകത്ത് നമ്മൾ സാധനം വെച്ചിട്ട് ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല തിളക്കം പോലെ. അമ്മ പറഞ്ഞ് അത് ഇരട്ടടിക്കുന്ന കരണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തീർന്നു. Guys, okay, bye. Pray ചെയ്യാ, ഫോളോ ചെയ്യാ, ലൈക്ക് ചെയ്യാ. അടുത്ത വീഡിയോയിലേക്ക് വരാം ഗൈസ്.